Kerala Blasters ഇൻ്റെ ഒരു പരിശീലകൻ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മുമ്പ് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതാണ്. കാരണം വിവിധ മാധ്യമങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് റിലയബിൾ ആയിട്ടുള്ള സോഴ്സസ് റിപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലാദ്യം പറഞ്ഞിരുന്ന കാര്യമാണ് I S L experience ആയിട്ടുള്ള തന്നെ കോച്ചസിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പിന്നാലെയാണ് എന്നുള്ളതൊക്കെ. അതിനുശേഷമാണ് നയൻറ്റി സ്റ്റോപ്പേജിൻ്റെ ഒരു റിപ്പോർട്ട് വരുന്നത്. ഒരു ഇറ്റാലിയൻ കോച്ചാണ് ഈ റേസിൽ മുൻപിലുള്ള ഒരാളെന്നുള്ള നിലയ്ക്കൊക്കെ കാര്യങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കസിൻ്റെ ഒരു ട്വീറ്റ് വരുന്നു. kerala Blasters സൂപ്പർ കപ്പിന് മുൻപ് തന്നെ ഒരു പക്ഷേ ഹെഡ് കോച്ചിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തിയേക്കും, ആ ഒരു പരിശീലക സ്ഥാനത്തേക്ക് ഈ ഒരു സമയത്തിൽ തന്നെ എത്തും എന്നുള്ളൊരു കാര്യമാണ് വരുന്നത്. സോ അടുത്തൊരു സീസണിൻ്റെ ഒരു കാര്യങ്ങളിലേക്കൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതൊരു നല്ല ഡിസിഷൻ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഈ ഒരു സീസണിൽ തന്നെ പ്ലേയേഴ്സിനെയൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കാനും ആ ഒരു ഗെയിം അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സമയമുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് സെഷൻസ് ഒക്കെ കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫാക്ടർ ഉണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു പരിശീലകൻ വരുമ്പോഴത്തേക്കും ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്ന ടൂർണമെന്റ് ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ട് മാറുമോ എന്നുള്ളതാണ്. അപ്പം ഒരുപാട് ആരാധകർ ഈ ഒരു സൂപ്പർ കപ്പിൽ എങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് എന്നുള്ള നിലയിൽ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ മറ്റൊരു പെർസ്പെക്റ്റീവ് പറയാം. കാരണം എൻ്റെയൊക്കെ ഒരു വിഷയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു എന്നുള്ളൊരു സാഹചര്യത്തിലാണുള്ളത്. അപ്പം സൂപ്പർ കപ്പും ആ ഒരു തരത്തിൽ തന്നെയാണ് കാണുന്നത്. അപ്പം ആ ഒരു ടൂർണമെൻറ്റിന് പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നിട്ട് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ളൊരു വേദിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സീസണിൽ ഒരു പക്ഷേ അത് ഗുണം ചെയ്തേക്കും. അതൊരു നല്ല, കാരണം പ്രീ സീസണും അടുത്ത സീസണിൽ പ്രീ സീസണൊക്കെ മുമ്പേ തന്നെ ഈ സീസണിൽ ആരെയൊക്കെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ടൈമാണെങ്കിലും കോച്ചിന് ലഭിക്കും എന്നുള്ളതാണല്ലോ. അതുപോലെ മറ്റൊരു കാര്യമാണ് Kerala Blasters ഇൻ്റെ ഇൻ്ററിം അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള tomasz torcz, അദ്ദേഹം മറ്റൊരു I S L ക്ലബിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയെ പറ്റിയും മാർക്കസ് പറയുന്നുണ്ട്. സോ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടി ജി പുരുഷോത്തമനാണ് ഒരു ഇൻ്ററിം ഹെഡ് കോച്ച് എന്ന നിലയിലുള്ളെങ്കിലും നമുക്കറിയാം സൈഡ് ലൈനിലൊക്കെ ആരാണുള്ളത്, ആരാണ് ഒരു മാസ്റ്റർ ബ്രെയിൻ എന്നൊക്കെയുള്ള നിലയിൽ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് tomasz torcz എന്ന് പറയുന്ന പരിശീലകനെ തന്നെയാണ്. ഇദ്ദേഹത്തെ വിട്ടുകളയുക എന്ന് പറയുന്ന ഡിസിഷനിലേക്കാണെങ്കിൽ എനിക്ക് ആക്ച്വലി കുറച്ച് നീരസം ഉണ്ടാകും. കാരണം അദ്ദേഹം ആ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. ഒരു സീനിയർ ടീമിൻ്റെ ഹെഡ് കോച്ച് എന്ന നിലയിലുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. Kerala Blasters ഇൻ്റെ ഒരു മെയിൻ സംഭവമാണല്ലോ യൂത്ത് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പം അതിൽ ഇദ്ദേഹം വരുത്തിയിട്ടുള്ളൊരു പങ്ക് വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ അദ്ദേഹം ക്ലബിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്ലേയേഴ്സ് ഇദ്ദേഹത്തിൻ്റെ ഒപ്പം റിസർവ് സൈഡിലൊക്കെ കളിച്ചിട്ട് ഇദ്ദേഹം കാരണം ഒരുപാട് പ്ലേയേഴ്സ് എമേർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് സീനിയർ ടീമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു ഫാക്ടർ അവിടെ നിലനിൽക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കേപ്പബിലിറ്റി ഇനിയും എടുത്ത് പറയേണ്ട ഒരു ആവശ്യകത ഇല്ല. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വളരെ റീസെൻ്റ്ലി ആണ് U F A pro licence എടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അപ്പം മറ്റൊരു I S L ക്ലബിലേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മറ്റൊരു I S L ക്ലബിൻ്റെ ഹെഡ് കോച്ച് എന്ന നിലയിലാണ് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഫ്യൂച്ചറിന് അതൊക്കെ നല്ലതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡ് കോച്ചായിട്ട് മറ്റൊരു I S L ക്ലബിലൊക്കെ വരാൻ പറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് സന്തോഷിക്കാം. പക്ഷേ ഇദ്ദേഹത്തെ മറ്റൊരു ക്ലബിലേക്ക് ഒരു അസിസ്റ്റന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു യൂത്തിൽ വർക്ക് ചെയ്യുന്ന നിലയിലോ ഒക്കെയാണ് പോകുന്നതെങ്കിൽ അത് അത്ര നല്ലൊരു ഡിസിഷൻ ആയിരിക്കത്തില്ല Kerala Blasters ഇനെ സംബന്ധിച്ച്. കാരണം അദ്ദേഹത്തെ എന്തുകൊണ്ടും ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാകും യൂത്തിൻ്റെ കാര്യത്തിലൊക്കെ.
അതിനൊരു ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാകും. കാരണം അത് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു പരിശീലകനാണ്, അത്രയും കേപ്പബിലിറ്റി ഉള്ള ഒരു പരിശീലകനാണ്, എസ്പെഷ്യലി യൂത്തിൻ്റെ കാര്യത്തിൽ എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് സനിയ.